Hello, good morning. ഇന്നുണ്ടല്ലോ പെട്ടെന്ന്, അതായത് ഞൊടിയിടയിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ. നമുക്കാദ്യം മുട്ടയൊന്ന് കഴുകിയിട്ട് പുഴുങ്ങാം. മുട്ട പുഴുങ്ങാൻ വയ്ക്കാവേ. ഇത്രയും എളുപ്പം മുട്ടക്കറി വെക്കാനായിട്ട് ഇന്ന് വരെ നിങ്ങൾ ഒരു യൂട്യൂബ് ചാനലും കണ്ടിട്ടുണ്ടാവില്ല, ആരും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ് എടുത്തേക്കുന്നത്, കണ്ടല്ലോ. വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടക്കറിയും പിന്നെ നമ്മുടെ ഫ്രോസൺ പൊറോട്ടയുമാണ്. നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ദേ ഇതാണ്. ഇതാണ് നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല. ഇത് നമ്മൾ എടുക്കുമ്പം കുറച്ചധികം സവോളയും പിന്നെ ഒന്ന് രണ്ട് തക്കാളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് നമുക്ക് ആവശ്യമുള്ള മസാലകളൊക്കെ തേച്ച് നന്നായിട്ട് വഴറ്റി എന്ത് ചെയ്യുക, തണുത്തതിന് ശേഷം, അതായത് ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചെടുത്ത്, അപ്പോൾ എനിക്കിത്രയും മതി, ചൂടുവെള്ളത്തിലേക്ക് ഇടുന്നു. ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പുഴുങ്ങിയിട്ടാൽ ഇത് മുട്ടക്കറിയാവും. അഥവാ മുട്ട പുഴുങ്ങാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഉള്ളിക്കറിയായിട്ടും യൂസ് ചെയ്യാം. അപ്പം നമുക്കിത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. ഇതിലേക്ക് നമുക്ക് ആകെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് ഉപ്പ് മാത്രം കേട്ടോ. മുട്ട ബോയിൽ ചെയ്യാൻ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. കുറച്ചെണ്ണ മതി കേട്ടോ പൊറോട്ടയ്ക്ക്, എന്നിട്ട് പിന്നെ ഭയങ്കര ഓയിലി ആയിരിക്കും. ഫ്രോസൺ പൊറോട്ട ഫ്രോസൺ പൊറോട്ട ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തന്നെ വെച്ച് ചൂടാക്കിയെടുത്താലും ഓവനിൽ വെച്ചാലും ഒക്കെ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ വോം വാട്ടർ എടുക്കണം. അതായത് കുറച്ച് ചൂടുവെള്ളവും കുറച്ച് തണുത്ത വെള്ളവും കൂടെ മിക്സ് ചെയ്താൽ മതി. ദേ വോം വാട്ടർ എടുത്തേ. എന്നിട്ട് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയിടല്ല്, മുക്കിയിട്ട് കഴിഞ്ഞാലിത് കുതിർന്നു പോകും. ഒന്ന് മുക്കി ഇങ്ങെടുക്കണം.
അപ്പോൾ നമ്മുടെ പൊറോട്ടയും റെഡിയായി. ഇതൊന്ന് അടിച്ചെടുത്താൽ നല്ലതാട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ മെനക്കെടാനുള്ള. പിന്നെ നമ്മുടെ മുട്ടക്കറി, അതും സാധാ മുട്ടക്കറിയല്ല, ഞൊടിയിടയിൽ റെഡിയായ മുട്ടക്കറി. ഏ നോക്കി. ഇനി നിങ്ങൾ പറ, ഇത്ര എളുപ്പത്തിൽ മുട്ടക്കറി വയ്ക്കാനായിട്ട് യൂട്യൂബിൽ ഇന്നാരെങ്കിലും ഇന്ന് വരെ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടൊരു നന്ദി പോലും പറയാതെ അങ്ങ് പോകുന്ന കണ്ടില്ലേ? ടൈപ്പ് ചെയ്യ്, നന്ദിന്ന് ടൈപ്പ് ചെയ്യ്, ഇല്ലേ ഞാൻ ചട്ടുകം പഠിപ്പിച്ച് ഞാൻ വയ്ക്കും. അപ്പോൾ കണ്ടോ, കണ്ണീന്ന് ഞാൻ ഉറക്കം മാറിയിട്ടില്ല, അതിന് മുന്നേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഗംഭീരം. ടാറ്റാ.